Welcome to Lean Cotton Bags. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു പുതിയ പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു പ്രോഡക്റ്റ് അല്ല, ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ അംഗമാകാനായിട്ട് ആഗ്രഹിക്കുന്നവരുടെ പ്രോഡക്റ്റുകളാണ് സാമ്പിളായിട്ട് നമുക്കിവിടെ വരുന്നത്. ഈ സാമ്പിൾ അയച്ചു തരാനായിട്ട് ആവശ്യപ്പെടുന്നതിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു കാരണം, ആപ്ലിക്കേഷനിൽ ഇത് ലിസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ്, അതായത് നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുമ്പോൾ അല്ലെങ്കിൽ ബുക്ക് ചെയ്യുമ്പോൾ ഇത് അവർക്ക് ജെനുവിനായിട്ട് ലഭിക്കും എന്ന് ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സാമ്പിൾ അയച്ചു തരാൻ പറയുന്നത്. ഈ സാമ്പിള് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഗുണമേന്മ പരിശോധിച്ച് നോക്കിയതിന് ശേഷമാണ് ഇത് ലിസ്റ്റ് ചെയ്യുന്നത്. കാരണം നമ്മൾ നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക് സപ്ലൈ ചെയ്യുന്ന സാധനങ്ങൾ ഏറ്റവും ശുദ്ധമാണെന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ബോധ്യപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളതങ്ങനെ ചെയ്യുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും നമുക്ക് ബിസിനസ്സാക്കി മാറ്റുവാൻ സാധിക്കും. അത് മുളക് പൊടി ആയിക്കോട്ടെ, മല്ലിപ്പൊടി ആയിക്കോട്ടെ, മസാലക്കൂട്ടുകളായിക്കോട്ടെ, വെളിച്ചെണ്ണ ആയിക്കോട്ടെ, എന്തും നമ്മൾ നിത്യമായി ഉപയോഗിക്കുന്ന എല്ലാ പ്രോഡക്റ്റുകളും നമുക്ക് ബിസിനസ്സാക്കി മാറ്റുവാൻ സാധിക്കും. അത് നമ്മുടെ കമ്മ്യൂണിറ്റിയിലൂടെ നമുക്ക് അത് വിതരണം ചെയ്യാൻ സാധിക്കും. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ചാനൽ കാണുന്നവർ ലൈക്ക് ബട്ടൺ അമർത്തുക. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്തുക. ആ ലൈക്ക് ബട്ടൺ അമർത്തുന്നത് വഴി ഇത് ഒരുപാട് ആൾക്കാരിലേക്ക് എത്തിച്ചേരുകയും ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം മനസ്സിലാക്കിക്കൊണ്ട് അവർക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനും സാധിക്കും. കൂടാതെ നിങ്ങൾക്ക് സംശയമുള്ള കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് രൂപേണ രേഖപ്പെടുത്തണം. രേഖപ്പെടുത്തുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോസ് നമുക്ക് ചെയ്യുവാൻ സാധിക്കും. അതിലൊരു കമൻറ്റ് ഞാൻ കണ്ടതാണ്, നമ്മൾ ഈ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുമ്പോൾ എവിടെ വിറ്റഴിക്കും? അതൊരു എല്ലാവരുടെയും ഒരു സംശയമാണ്. ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കാനായിട്ട് എല്ലാവരും പറയും, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാനായിട്ട് എല്ലാവരും പറയും, പക്ഷേ ഇതെവിടെ വിറ്റഴിക്കും എന്നുള്ളത് വലിയൊരു സംശയം തന്നെയാണ്. അതിനാണ് നമ്മുടെ Lisa application പ്രവർത്തിക്കുന്നത്. Lisa application പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഒരു കമ്മ്യൂണിറ്റിയെ ബിൽഡ് ചെയ്യണം. അതായത് നമ്മുടെ സഹോദരി സഹോദരന്മാരെ എല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ട്, നമ്മുടെ അമ്മമാരെയും ചേട്ടന്മാരെ എല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുകയാണ്. ആ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുമ്പോൾ ഒരു 1000 പേര് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ അംഗങ്ങളായിട്ടുണ്ടെങ്കിൽ ആ 1000 പേരിലേക്ക് ഈ പറയുന്ന നമ്മുടെ വീടുകളിലുണ്ടായിരിക്കുന്ന വരുമാനം ആഗ്രഹിക്കുന്ന അമ്മമാരാണേലും സഹോദരങ്ങളായാലും ഉണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾ നമുക്ക് ഈ 1000 പേരിലേക്ക് സപ്ലൈ ചെയ്യാൻ സാധിച്ചാൽ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മാസം നിങ്ങൾക്ക് 1000 പ്രോഡക്റ്റുകൾ നിർമ്മിക്കുവാൻ സാധിക്കും. അതുവഴി നിങ്ങൾക്ക് ശുദ്ധമായ പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുവാൻ സാധിക്കും. വീടുകളിലിരുന്ന് ചെറിയ ഇൻവെസ്റ്റ്മെന്റിൽ എങ്ങനെ ഒരു ബിസിനസ് ചെയ്യാം, അത് ഒരു ജീവിതമാർഗമാക്കി മാറ്റാം എന്ന് ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ട്. എന്നെ വിളിക്കുന്ന ഒട്ടുമിക്ക ആൾക്കാരും ഒരു വരുമാന മാർഗം ആഗ്രഹിച്ചാണ് വിളിക്കുന്നത്. അതിൽ എടുത്തു പറയേണ്ട കുറേ ആൾക്കാരുണ്ട്. അതിലൊരമ്മ എന്നെ വിളിച്ചു പറഞ്ഞത്, മോനെ, എൻ്റെ മകൻ മരിച്ചുപോയി, എൻ്റെ ഭർത്താവ് മരിച്ചുപോയി, എനിക്ക് ജീവിക്കാൻ മാർഗമില്ല, ഞാൻ എൻ്റെ സഹോദരിയുടെ കൂടെയാണ് ജീവിക്കുന്നത്, എനിക്ക് ജീവിക്കാനായിട്ട് എന്തെങ്കിലും ഒരു വരുമാന മാർഗം ഉണ്ടാക്കി തരണം. സത്യത്തിൽ അത് നമ്മളെ മാനസികമായിട്ട് വേദനിപ്പിച്ച ഒരു വാക്കാണ്. കാരണം നമ്മൾ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാതെ, നമ്മുടെ കർമ്മം നിർവഹിക്കാതെ നമ്മൾ മുമ്പോട്ട് പോയാൽ അതൊരു വലിയ അപരാധമായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മൾ മറ്റുള്ളവരെ സഹായിക്കണം. ആ അമ്മയോട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് നിർമ്മിക്കുവാനായിട്ട് സാധിക്കുന്നത്? ചെറിയ ഇൻവെസ്റ്റ്മെന്റിൽ നിങ്ങളുടെ 1000 രൂപയാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് നിർമ്മിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്? അമ്മ ഒരുപാട് കാര്യങ്ങൾ എന്നോട് പറഞ്ഞു, എന്തൊക്കെ. അപ്പോൾ അതിൽ നിന്ന് ഏറ്റവും ചെറിയ രീതിയിൽ നിർമ്മിക്കാൻ പറ്റുന്ന, അമ്മയുടെ സാഹചര്യത്തിൽ നിർമ്മിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റിനെ ഞാൻ എടുത്തു പറയുകയുണ്ടായി. അത് വേറൊന്നുമല്ല, അവല് വിളയിച്ചത്. നമ്മൾ നമ്മുടെ അമ്മമാരുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ ഒരുപാട് കഴിച്ച് ശീലിച്ചിട്ടുള്ളവരാണ്. അതിൻ്റെ രുചിയും ഗുണവും ആത്മാർത്ഥതയും സ്നേഹവുമെല്ലാം ചേർത്തുകൊണ്ട് ഒരു പ്രോഡക്റ്റ് നമ്മുടെ അമ്മമാർ നിർമ്മിച്ചു തന്നു കഴിഞ്ഞാൽ അത് വലിയൊരു സന്തോഷമുളവാക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോഴത്തെ ജീവിത സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ കിട്ടാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. എന്നാൽ നമ്മുടെ ലിസ ആപ്ലിക്കേഷനിലൂടെ ഇങ്ങനെയുള്ള അമ്മമാരുടെ പ്രോഡക്റ്റുകൾ വാങ്ങുവാൻ തയ്യാറായാൽ അത് അവർക്ക് ഒരു ജീവിത മാർഗമായി മാറും. അവരെ സംബന്ധിച്ചിടത്തോളം ലോട്ടറി വിൽക്കുവാൻ പോകാൻ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ വേറൊരു കടയിൽ പോയി നിന്ന് ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയുള്ളവർ അവരുടെ അടുപ്പിൽ അവരുടെ പാത്രത്തിൽ അവർക്ക് ചെറിയ രീതിയിൽ നിർമ്മിക്കാൻ പറ്റുന്ന ഒരു വലിയ ബിസിനസ്സാക്കി നമ്മളെല്ലാവരും കൂടി ചിന്തിച്ചാൽ മാറ്റുവാൻ സാധിക്കും. അതൊരു ജീവിത മാർഗമാക്കി മാറ്റുവാൻ സാധിക്കും. അവർക്ക് മരുന്ന് മേടിക്കാനുള്ള ഒരു സംവിധാനത്തിൽ അവരുടെ ജീവിത ചെലവുകൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒരു കൈസഹായം എന്ന നിലയിൽ നമുക്ക് മൂവ് ചെയ്യാൻ സാധിക്കും. അതാണ് ലിസ ആപ്ലിക്കേഷന്റെ പ്രത്യേകത. ഒരുപാട് ആൾക്കാർ എന്നെ വിളിക്കുന്നുണ്ട്. ഇവരുടെ സാഹചര്യമെല്ലാം ഏകദേശം ഇതുപോലൊക്കെ തന്നെയാണ്. എല്ലാവർക്കും പ്രോഡക്റ്റുകൾ നിർമ്മിക്കാനായിട്ടും എല്ലാവർക്കും വരുമാനം ആഗ്രഹിച്ചും ഒക്കെയാണ് വിളിക്കുന്നത്. പക്ഷേ അവരുടെ സാഹചര്യം മാർക്കറ്റിലേക്ക് കടന്നു ചെല്ലുന്നതിനോ അല്ലെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പോലുള്ള സംവിധാനമൊന്നും അവർക്കറിയത്തില്ല. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്കതിനു വേണ്ടി മാറ്റി വയ്ക്കാൻ സാധിച്ചാൽ ഇതൊരു വലിയ സംവിധാനത്തിലേക്ക് വലിയൊരു സഹായമായി മാറും എന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ. അങ്ങനെ ഒരു അമ്മ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റാണ് ഈ ഇഞ്ചിക്കറി, റെഡി മിക്സ് ഇഞ്ചിക്കറി. അതുപോലെ തന്നെ ഒരു പ്രോഡക്റ്റാണ് ഈ സമ്മന്തിപ്പൊടി. അതുപോലെ വേറൊരു പ്രോഡക്റ്റ് കൂടി വരുന്നുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ അമ്മ ഉണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റാണ് അവല് വിളയിച്ചത്. ക്വാളിറ്റിയോടെയും ടേസ്റ്റായിട്ടും ഒരു പ്രോഡക്റ്റ് അടുത്ത ദിവസം ആ അമ്മ അയച്ചു തരും. അത് നമുക്ക് ഇവിടെ പ്രസിദ്ധപ്പെടുത്തിയാൽ നിങ്ങളത് വാങ്ങി സഹായിക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഞാൻ മുമ്പുള്ള ഒരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, സാഹചര്യങ്ങൾ മാറുന്നതനുസരിച്ച് ബിസിനസ് സാധ്യതയും മാറും എന്നൊരു വാക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ബിസിനസ് സാധ്യതയെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു വ്യക്തി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ പ്രോഡക്റ്റ്. ഇത് വേറൊന്നുമല്ല, ഇത് ബ്ലിസ് എന്ന് പറയുന്ന ഒരു ഗ്രേവിയാണ്. അദ്ദേഹം ഇതിനിട്ടിരിക്കുന്ന പേരാണ് ബ്ലിസ് എന്ന്. പക്ഷെ ഇതൊരു ഗ്രേവിയാണ്. അതായത് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നതിനും ഫിഷ് ഫ്രൈ ഉണ്ടാക്കുന്നതിനും അൽഫാം ഉണ്ടാക്കുന്നതിനുമൊക്കെ നമ്മൾ ഇത് പുരട്ടി നമ്മൾ ഫ്രിഡ്ജിനകത്ത് കുറേ 2-3 മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല രുചികരമായിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ആയിട്ടും ഫിഷ് ഫ്രൈ ഒക്കെ ആയിട്ടും അൽഫാം ഒക്കെ ആയിട്ടും മാറ്റിയെടുക്കുവാൻ സാധിക്കും. ഇത് നിങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾക്കും ഇതിൻ്റെ ലാഭവിഹിതം വരുന്ന രീതിയിലാണ് നമ്മൾ ഈ ആപ്ലിക്കേഷനെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ ജീവിത സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ഗ്രേവികൾ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് വാങ്ങുവാൻ സാധിച്ചാൽ അതൊരു വലിയ ഉപകാരമായി മാറും. രാവിലെ ജോലിക്ക് പോകുമ്പോൾ ഇത് പുരട്ടി ഫ്രിഡ്ജിനകത്ത് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേന് ഇത് ഫ്രൈ ആക്കി എടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഞാൻ ഈ പാക്കിങ്ങിൻ്റെ ഒരു ഡീറ്റെയിൽ ഞാൻ മനസ്സിലാക്കി. അതായത് QR കോഡുണ്ട്, ബാർ കോഡുണ്ട്, അത് എല്ലാം പ്രൊഫഷണലായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും ഇത് പ്രൊഫഷണലായിട്ടാണ് ഇത് പാക്ക് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ നിങ്ങൾക്കും, അതായത് നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാ വ്യക്തികൾക്കും ഇതുപോലെ തന്നെ പ്രോഡക്റ്റുകൾ പാക്ക് ചെയ്യാൻ സാധിക്കും. ഈ നമ്മൾ ബ്രാൻഡഡ് പ്രോഡക്റ്റുകളൊക്കെ നമ്മൾ കണ്ട് ശീലിച്ചിട്ടുണ്ട്. ആ പ്രോഡക്റ്റുകളിലൊക്കെ കാണുന്ന അതേ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിലും ചെയ്തിരിക്കുന്നത്. ഈ ബ്രാൻഡഡ് പ്രോഡക്റ്റുകളൊന്നും ആകാശത്തു നിന്നുള്ള കാര്യങ്ങളൊന്നും അല്ല, അല്ലെങ്കിൽ വിദേശ രാജ്യത്തുനിന്ന് വരുന്ന സാധനമൊന്നും അല്ല. ഇത് നമ്മളെപ്പോലുള്ള ആൾക്കാരുണ്ടാക്കുന്ന പ്രോഡക്റ്റാണ്. പക്ഷെ അതിനകത്ത് ഒരു വേറൊരു വ്യത്യാസം എന്ന് പറയുന്നത്, അത് ബൾക്കായിട്ട് നിർമ്മിക്കുന്നു, ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യുന്നു, ബൾക്കായിട്ട് സെയിൽ ചെയ്യുന്നു. അങ്ങനെയൊക്കെ വരുമ്പം അതിനകത്തിൻ്റെതായ ഒരു നാച്ചുറാലിറ്റി നഷ്ടപ്പെടുക. കാരണം ആ പ്രിസർവേറ്റീവിൻ്റെ ഒരു അതിപ്രസരം ഉണ്ടായിരിക്കുക അതിനകത്ത്. ഇതാവുമ്പോൾ അതൊന്നുമില്ല. നമ്മുടെ കുടുംബത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള സഹോദരങ്ങൾക്ക് വേണ്ടി നിർമ്മിക്കുന്ന രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതിനകത്ത് ഒരു പ്രിസർവേറ്റീവ്സും ഇല്ല. ഇത് 1 കിലോ അര കിലോ പാക്കറ്റിലാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്.
ഞാൻ മുമ്പ് പറഞ്ഞു, നമ്മുടെ ലിസ, പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് Lisa application ലിങ്ക് എവിടെ, ലിങ്ക് എവിടെ. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഈ ആപ്ലിക്കേഷൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഈ ലിങ്ക് കൊടുക്കുമ്പോൾ നിങ്ങൾ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സെല്ലർ അക്കൗണ്ടിൽ നിങ്ങൾ വിൽക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഒരു സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ സെല്ലർ അക്കൗണ്ടിൽ ഡീറ്റെയിൽ കൊടുക്കുക. അല്ലെങ്കിൽ ഈ കമ്മ്യൂണിറ്റിയിൽ അംഗമായിട്ട് മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനകത്ത് സൈനപ്പ് ചെയ്യുക. ഈ സെല്ലർ അക്കൗണ്ടിലുള്ള ആൾക്കാർക്കും സൈനപ്പ് ചെയ്യാം, ഒന്നും പ്രശ്നമുള്ള കാര്യമല്ല. ഇതിനകത്ത് വ്യക്തമായിട്ടും ഈ Lisa application ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ വ്യക്തമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. Lisa application ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ റെഫറൻസ് നമ്പർ ചോദിക്കും. ഈ റെഫറൻസ് നമ്പർ എന്തുകൊണ്ടാണ് ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ റെഫറൻസ് നമ്പർ നിങ്ങൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങളിത് മറ്റൊരാളെ പരിചയപ്പെടുത്തുക, വാട്സപ്പ് വഴിയോ ഫേസ്ബുക്ക് വഴിയോ ഒക്കെ പരിചയപ്പെടുത്തുവാണെങ്കിൽ നിങ്ങൾ ഒരു നമ്പർ അദ്ദേഹത്തിൻ്റെ വാട്സപ്പിൽ ഫേസ്ബുക്കിൽ ഒക്കെ തെളിഞ്ഞു വരും. അത് സ്പെസിഫിക് നമ്പറാണ്, ഓരോരുത്തർക്കും ഓരോ നമ്പറാണ് വരുന്നത്. അപ്പോൾ അവരത് ഇൻസ്റ്റാൾ ചെയ്യുമ്പം ഈ നമ്പർ എൻ്റർ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ പരിചയപ്പെടുത്തിയിരിക്കുന്ന വ്യക്തിയുടെ നമ്പർ എൻ്റർ ചെയ്യുമ്പോൾ അവർ വാങ്ങുന്ന പ്രോഡക്റ്റിൻ്റെ ലാഭവിഹിതം നിങ്ങൾക്ക് വാലറ്റിൽ തെളിഞ്ഞു വരും. ഇങ്ങനെയാണ് ഇതിൻ്റെ അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പം ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ചോദിച്ചവർക്കാണ് ഞാനിങ്ങനെ ലിങ്ക് ഞാൻ ഇട്ട് തരുന്നത്. ഡിസ്ക്രിപ്ഷനിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. വേറൊരു കാര്യം പറയാം, ഈ പ്രോഡക്റ്റ് വലിയ മിഷനറിയോ വലിയ സംവിധാനങ്ങളോ ഒന്നും വെച്ച് ചെയ്തിരിക്കുന്ന ഒരു പ്രോഡക്റ്റ് അല്ല. അദ്ദേഹത്തിൻ്റെ ചെറിയ ഒരു സംവിധാനത്തിൽ നാച്ചുറലായിട്ട് ശുദ്ധമായിട്ടും ചെയ്തിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. സാധ്യതയെ ഞാൻ മനസ്സിലാക്കി. ഈ ഗ്രേവിയായിട്ട് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ സാധ്യത തന്നെ. കാരണം ഇത് ഫ്രിഡ്ജിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാസങ്ങളോളം പെട്ടെന്നൊരു മീൻ മേടിച്ച് കഴിഞ്ഞാൽ ഇതിൽ പുരട്ടി ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് പോയിട്ട് വൈകുന്നേരം വന്ന് നമുക്ക് വറുത്തെടുക്കാം, അല്ലെങ്കിൽ ചിക്കൻ വറുത്തെടുക്കാം. വലിയൊരു സാധ്യതയാണിത് സത്യത്തിൽ. നമ്മൾ മുമ്പ് അമ്മമാരൊക്കെ മുളക് അരച്ച് ആണ് നമ്മൾ കറികളിൽ ചേർത്തിരിക്കുന്നത്. അതിന് പകരം ഇപ്പോൾ കറി പൗഡറുകൾ വന്നു, മസാല പൗഡറുകൾ വന്നു. ഇനി വരാൻ പോകുന്നത് ഇതുപോലുള്ള പേസ്റ്റുകളാണ്. കാരണം കറി ഉണ്ടാക്കാനായിട്ട് അതിൻ്റെതായ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൈപുണ്യമായിട്ട് ചേർത്ത് നമുക്ക് ടേസ്റ്റായിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഇതുപോലെ കൈപുണ്യമുള്ളവർ നിർമ്മിക്കുന്ന പ്രോഡക്റ്റുകൾ ഉണ്ടെങ്കിൽ അത് കുറച്ചുകൂടി ഈസി ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ. അപ്പം ഇതിന് വലിയൊരു സാധ്യത തന്നെ ഞാൻ കാണുന്നുണ്ട്. ഇത് കിട്ടിയപ്പോൾ തന്നെ ഞാനിത് വിദേശ രാജ്യത്തുള്ള നമ്മുടെ എക്സ്പോർട്ടേഴ്സുമായിട്ട് സംസാരിച്ച് അവർക്ക് മെസ്സേജ് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. അവർ റിപ്ലൈ വന്നു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ മൂവ് ചെയ്യാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ. അത് അവരുടെ റിപ്ലൈയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. വീഡിയോസ് കണ്ട് ഒരുപാട് ആൾക്കാർ വിളിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു.
അതിനകത്ത് കൂടുതലും അമ്മമാരാണ്. അവർക്ക് അവരുടെ കൈപുണ്യം മാർക്കറ്റ് ചെയ്യാനായിട്ടൊരു പ്ലാറ്റ്ഫോം നമ്മൾ കൊടുക്കുകയാണ്. അത് വലിയ മിഷനറി ഒന്നും വേണ്ട, അവരുടെ ആ സംവിധാനങ്ങളൊക്കെ തന്നെ ഉപയോഗിച്ച് നമുക്ക് പ്രോഡക്റ്റാക്കി മാറ്റാം. അതിനകത്ത് കുറച്ച് ഒന്ന് രണ്ട് ലൈസൻസുകൾ ഒക്കെ ഉള്ളൂ. നമ്മൾ ഓൺലൈനിലൊക്കെ ഫ്ലിപ്കാർട്ട്, ആമസോണിലൊക്കെ നമ്മളിത് ലിസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് GST വേണം, കറണ്ട് അക്കൗണ്ട് വേണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾ പ്രോഡക്റ്റ് ഉണ്ടാക്കുക. FFC registration അക്ഷയയിൽ കിട്ടും. ലീഗൽ മെട്രോളജിയിലെ ഒരു ലൈസൻസ് ഏകദേശം 500 രൂപ മുടക്കിയാൽ കിട്ടും. ഇത് വെച്ച് നമുക്കിത് പാക്ക് ചെയ്ത് നമുക്ക് നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർക്ക് കൊടുക്കുമ്പോൾ അത് വാങ്ങുമ്പോൾ അവർക്ക് അതിൻ്റെ ലാഭം കിട്ടും. നിങ്ങൾക്ക് നിങ്ങളുടെ ഉണ്ടാക്കുന്നവർക്ക് നിങ്ങളുടെ ലാഭം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരും. ആ രീതിയിലാണ് ആപ്ലിക്കേഷൻ മൂവ് ചെയ്യുന്നത്. ഇതെല്ലാം ഞാൻ സിമ്പിളായിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ഇതിൻ്റെ ആധികാരികമായിട്ടുള്ള കാര്യങ്ങൾ, ഈ ആപ്ലിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട ആധികാരികമായിട്ടുള്ള ഒരു വീഡിയോ പ്രത്യേകമായിട്ട് ഞാൻ തയ്യാറാക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഇത് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് വീടുകളിൽ നിന്ന് വരുമാനം കണ്ടെത്താം, അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റും ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് എങ്ങനെ വരുമാനം കണ്ടെത്താം. മുമ്പ് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞു, ഒരു കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സൂപ്പർ മാർക്കറ്റ് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ലോജിസ്റ്റിക്സ് നമുക്ക് നമ്മുടെ ആ കമ്മ്യൂണിറ്റി വഴി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ ഒരുപാട് ഒരുപാട് സാധ്യതകളാണ് നമ്മൾ ഈ ആപ്ലിക്കേഷനിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ചാനൽ കാണുന്നവർ അത് കമന്റ് രൂപേണ നിങ്ങളെല്ലാം അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. ലൈക്ക് ബട്ടൺ ഉറപ്പായിട്ട് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന സാമ്പിൾസിൻ്റെ ഓരോ വീഡിയോ നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. നിങ്ങളിപ്പം മുളക് പൊടിയാണ്, അല്ല, നിങ്ങളിപ്പോൾ സമ്മന്തിപ്പൊടിയാണ് അയച്ചു തന്നിരിക്കുന്നതെങ്കിൽ ഇതിനു വേണ്ടി ഒരു വീഡിയോ നമ്മൾ ചെയ്യും. അതല്ല ഇഞ്ചിക്കറിയാണ് നിങ്ങൾ അയച്ചു തരുന്നെങ്കിൽ അതിനു വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യും. അതുപോലെ തന്നെ വെർജിൻ കോക്കനട്ട് ഓയിലാണെങ്കിൽ അതിനു വേണ്ടി തന്നെ ഒരു വീഡിയോ ചെയ്യും. അങ്ങനെ ഇതിനകത്ത് വന്നിരിക്കുന്ന നമ്മുടെ ഇത് ആസ്മ എന്ന അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഇത് ഒരു ഫുഡ് സപ്ലിമെൻ്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. വെറും വയറ്റിൽ ചൂടുവെള്ളത്തിൽ കലക്കി ഇത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആസ്മ പോലെയുള്ള അലർജി പോലുള്ള അസുഖങ്ങളെല്ലാം കുറയുന്ന രീതിയിലുള്ള ഒരു ഫുഡ് സപ്ലിമെൻ്റാണ്. അതുപോലെ തന്നെ ഇതുപോലെ ഗ്രേവി 1/2 കിലോ 1 കിലോ ഗ്രേവി നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതെല്ലാം നമ്മുടെ ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. സത്യത്തിൽ ഇതൊരു മാറ്റം സംഭവിക്കുന്ന രീതിയിലാണ്, അല്ലെങ്കിൽ നമ്മുടെ പർച്ചേസിൽ ഉണ്ടായിരിക്കുന്ന, ചിന്താഗതിയിലുണ്ടായിരിക്കുന്ന, ഭക്ഷണക്രമത്തിലുണ്ടായിരിക്കുന്ന ശുദ്ധമായ പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മാറ്റം നമുക്ക് അനിവാര്യമാണ്. അതുവഴി നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള നമ്മുടെ ഉൽപ്പാദകർക്കൊരു സഹായമായി മാറും. അതുപോലെ ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത് വഴി ഉപയോഗിക്കുന്നവർക്ക് വരുമാനം ജനറേറ്റ് ചെയ്യും. അതുപോലെ ശുദ്ധമായ പ്രോഡക്റ്റുകൾ ഉപയോഗിക്കാനും പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഈ സംവിധാനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. Okay, thank you.